എന്താണ് ഈ ഹലാൽ എന്നത്? നമ്മളെല്ലാവരും എവിടെ ചെന്നിപ്പോൾ ഹോട്ടലുകളിൽ മാത്രമല്ല, ഇപ്പോൾ ഹലാൽ ഫ്ലാറ്റുകൾ, അല്ലെങ്കിൽ ഹലാൽ കറിപ്പൊടികൾ, അല്ലെങ്കിൽ ഹലാൽ തിയേറ്റർ, ഹലാൽ ഹോസ്പിറ്റൽ ക്യാൻറ്റീൻ, ഇങ്ങനെ എന്ത് കാര്യത്തിലേക്കും ഹലാൽ ഒരു നിർബന്ധിതമായി കൊണ്ടുവന്നിട്ടുള്ള സംഗതിയാണ്. എന്താണ് അടിസ്ഥാനപരമായി ഹലാൽ? ഹലാൽ എന്ന് പറയുന്നത് അനുവദനീയം എന്നർത്ഥമുള്ള ഇസ്ലാമിക ശരിയാ നിയമപ്രകാരം അനുവദനീയമായി കൽപ്പിക്കപ്പെട്ടിട്ടുള്ള പ്രാഥമികമായി ഭക്ഷണങ്ങളെയാണ് ഹലാൽ എന്ന് വിവരിക്കുന്നത്. രണ്ട് തരത്തിലാണ്. ഹലാം എന്നത് അനുവദനീയമെന്നും ഹറാം എന്ന് അനുവദിക്കപ്പെടാത്തതും എന്നതാണ്. ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഒരു ഭക്ഷണ പദാർത്ഥം, പ്രത്യേകിച്ചും മാംസവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഹലാലിൻ്റെ നിഷ്കർഷകൾ ഏറ്റവും കൃത്യമായിട്ടുള്ളത്, ഏത് സാഹചര്യത്തിലാണ് ഒരു ഭക്ഷണ പദാർത്ഥത്തെ ഹലാലായി പരിഗണിക്കുക അല്ലെങ്കിൽ സ്ലോട്ടറിങ്ങിനെ ഹലാൽ സ്ലോട്ടറിംഗ് ആയി പരിഗണിക്കുക എന്നുള്ളതാണ്. അതിന് കുറേ നിയമങ്ങളുണ്ട്. അതായത് ഒരു ജീവിയെ അറക്കുന്ന സമയത്ത് അതിൻ്റെ തല കിബ്ലയിൽ, അതായത് മുസ്ലിം മതവിശ്വാസികൾ പ്രാർത്ഥനയ്ക്കായി തിരിഞ്ഞിരിക്കുന്ന കാബയുടെ ദിശയാണ് കിബ്ല, കിബ്ലയിലേക്ക് തിരിച്ചു വെച്ചിരിക്കണം. ആ ജീവിയുടെ കഴുത്ത് അതിൻ്റെ വിൻപൈപ്പും ഈസോഫാഗസും ഈ കരോട്ടിഡ് ആർട്ടറിയും എല്ലാം മുറിയുന്നത് പോലെ കഴുത്ത് മുറിച്ച് അതിൻ്റെ രക്തം മുഴുവൻ പുറത്തേക്ക് വാർന്നു കളഞ്ഞതിന് ശേഷമായിരിക്കണം അതിനെ അറക്കേണ്ടത്. അങ്ങനെയുള്ള കുറേ നിയമങ്ങളുണ്ട്. ചത്ത ജീവിയെ ഒരു കാരണവശാലും അറക്കാൻ പാടില്ല. അറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്ലോട്ടറിങ്ങിന് മുൻപ് ആ ജീവിക്ക് ജീവൻ ഉണ്ടായിരുന്നു എന്ന് ഉറപ്പുവരുത്തണം. അറക്കുന്നതിന് മുൻപ് ആ ജീവിയോട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന മന്ത്രം അല്ലെങ്കിൽ അറബിക് സൂക്തം ഉരുവിട്ടിരിക്കണം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നാൽ പരമകാരുണികനും ദയാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്നാണ്. അപ്പോൾ ആ മന്ത്രം അല്ലെങ്കിൽ ആ സൂക്തം അല്ലെങ്കിൽ ആ അറബിക് വേഴ്സ് ജപിച്ചതിന് ശേഷമായിരിക്കണം ആ ജീവിയുടെ പ്രജ്ഞയിൽ അല്ലെങ്കിൽ ജീവിയുടെ കാതിൽ മരണത്തിന് മുൻപ് അവസാനമായി മുഴങ്ങുന്ന ശബ്ദം പരമകാരുണികനും ദയാനിധിയുമായിട്ടുള്ള അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്നായിരിക്കണം എന്ന് ഒക്കെയുള്ള നിയമങ്ങളാണ്. അങ്ങനെ ബിസ്മി ചൊല്ലിയതിന് ശേഷമായിരിക്കണം അറുത്തിട്ടുണ്ടാവേണ്ടത് എന്നൊക്കെയുള്ള നിയമങ്ങളാണ്. ഇവിടെയൊക്കെ ആദ്യം പറഞ്ഞപ്പോൾ കിബ്ലയുടെ ദിശയിലേക്ക് തിരിച്ചു വെക്കുന്നതിലോ അല്ലെങ്കിൽ ചത്ത ജീവിയെ അറക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിലോ ഒന്നും മറ്റാർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപം ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ ഈ മൂന്നാമത്തെ നിയമത്തിലേക്ക് എത്തുമ്പോഴേക്കും മറ്റു മതവിശ്വാസികൾക്ക് സ്വാഭാവികമായിട്ടും അവിടെ ഒരു പ്രതിഷേധത്തിനുള്ള ന്യായമുണ്ട്. കാരണം എന്താ? ജീവിയെ ഒരു പ്രത്യേക ദേവതയുടെ നാമത്തിൽ അല്ലെങ്കിൽ ഒരു ദൈവത്തിൻ്റെ നാമത്തിൽ, മറ്റൊരു ഈശ്വരൻ്റെ നാമത്തിൽ, പരമകാരുണികനും ദയാനിധിയുമായിട്ടുള്ള അള്ളാഹുവിൻ്റെ നാമത്തിൽ ആണ് അവിടെ അറക്കുന്നത്. അപ്പോൾ അത് ഓൾറെഡി ഒരു ദേവതയ്ക്ക് നിവേദിക്കപ്പെട്ടതാണ് അല്ലെങ്കിൽ ഒരു ദേവതയുടെ പേരിൽ അറക്കപ്പെട്ടിട്ടുള്ളതാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു മാംസം കഴിക്കാൻ ആ ദേവതയിൽ വിശ്വസിക്കാത്ത അല്ലെങ്കിൽ ആ മതത്തെ പിന്തുടരാത്ത ആളുകൾക്ക് അധികാരമുണ്ട്. ഞാൻ പരമശിവൻ്റെ നാമത്തിൽ അറുത്തിട്ടുള്ളൊരു മാംസം ഒരു മുസ്ലിം മതവിശ്വാസി ഒരു കാരണവശാലും ഭക്ഷിക്കില്ല, അല്ലെങ്കിൽ ഭദ്രകാളിയുടെ നാമത്തിൽ അറുത്തിട്ടുള്ള ഒരു മാംസം ഒരു മുസ്ലിം മതവിശ്വാസി ഒരിക്കലും കഴിക്കില്ല. കാരണം അവർക്ക് മറ്റ് ദേവതകൾക്ക് നിവേദിക്കപ്പെട്ടിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ അവർക്ക് അനുവദനീയമല്ല. അതേ ന്യായത്തിൽ തന്നെ ഹിന്ദുക്കൾക്കോ ക്രിസ്ത്യാനികൾക്കോ ബുദ്ധർക്കോ ജൈനർക്കോ ഒക്കെ ഈ കാര്യത്തിലൊരു പ്രതിഷേധത്തിന് ന്യായമുണ്ട്. പ്രത്യേകിച്ചും ക്രിസ്ത്യാനികളുടെ എല്ലാം അടിസ്ഥാന വിശ്വാസ പ്രമാണത്തിൽ തന്നെ മറ്റ് ദേവതകളെ അല്ലെങ്കിൽ മറ്റ് ദേവന്മാരെ മറ്റ് ഈശ്വരന്മാരെ ആരാധിക്കാൻ പാടില്ല, അവർക്ക് അവർക്ക് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളതൊന്നും നിങ്ങൾ ആഹരിക്കാൻ പാടില്ല എന്നൊക്കെ ഇത് അവരുടെ അടിസ്ഥാന പ്രമാണങ്ങളിൽ തന്നെ ഭാഗമായിട്ടുള്ളതാണ്. ഹിന്ദുമത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മളിത്തരത്തിൽ ഈ മന്ത്രജപങ്ങൾക്ക് ഫലസിദ്ധിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മൾ. അതുകൊണ്ടാണ് നെയ്യിലും വെള്ളത്തിലുമെല്ലാം മന്ത്രം ജപിച്ച് അത് സേവിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ആന്തരിക ഗുണത്തെ ബാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ സാരസ്വത നെയ്യിൽ സാരസ്വത മന്ത്രം 108 ജപിച്ച് ദിവസേന കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ബുദ്ധിയെ നന്നാക്കും എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ. അപ്പം മന്ത്രങ്ങൾക്ക് ആ നിലയിലുള്ള ഫലസിദ്ധിയുണ്ട്. മന്ത്രങ്ങളുടെ ആവർത്തനത്തിലൂടെ അത് നമ്മുടെ പ്രജ്ഞയിൽ തന്നെ പരിവർത്തനം കൊണ്ടുവരാൻ സാധിക്കുന്ന വൈശിഷ്ട്യ മന്ത്രങ്ങൾക്കുണ്ട് എന്നുള്ളൊരു വിശ്വാസം പിന്തുടരുന്ന ആളുകളാണ് നമ്മൾ. സ്വാഭാവികമായിട്ടും ഈ നിലയിൽ മറ്റൊരു അറബിക് മന്ത്രം ചൊല്ലി അല്ലെങ്കിൽ മറ്റൊരു മത സൂക്തം ചൊല്ലി അറുത്തിട്ടുള്ള മാംസം കഴിക്കുന്നത് നമ്മളെ ഏത് നിലയിലാണ് ബാധിക്കുക, അതല്ലെങ്കിൽ നമുക്കത് കഴിക്കാനുള്ള അനുവാദമുണ്ടോ എന്നൊക്കെയുള്ളത് നമുക്ക് മുന്നിലുള്ള ചോദ്യങ്ങളാണ്. പ്രത്യേകിച്ചും ഈ വൈശ്വാനരൻ എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ട് ഹൈന്ദവ ധർമ്മം പിന്തുടരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം. വൈശ്വാനരൻ എന്നുള്ള അഗ്നിഭാവത്തിലുള്ള ദേവത നമ്മുടെ വയറ്റിൽ ജഠരാഗ്നിയായി കുടികൊള്ളുന്നു. ആ വൈശ്വാനരനുള്ള സമർപ്പണമാണ്, അല്ലെങ്കിൽ ആ ഹോമാഗ്നിയിലേക്കുള്ള നേദ്യമാണ് നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണവും എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അങ്ങനെ ഇരിക്കെ ആ വൈശ്വാനരനുള്ള സമർപ്പണമായിട്ടുള്ള ഭക്ഷണം എങ്ങനെയാണ് മറ്റൊരു ദേവതയുടെ പേരിൽ നിവേദിക്കപ്പെട്ടതോ അറക്കപ്പെട്ടതോ മറ്റൊരു ദേവതയുടെ പേര് ചൊല്ലി അറക്കപ്പെട്ടതോ ആവാൻ സാധിക്കുക? അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു സെക്യുലർ ആയിട്ടുള്ളൊരു രീതിയല്ല. ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രത്ത് ഭക്ഷണത്തിൽ മതം കലർത്തുന്ന ഏർപ്പാട്, ഒരു പ്രത്യേക മതത്തിൻ്റെ പേരിൽ മാത്രം ഏത് ഭക്ഷണവും അറക്കപ്പെടുകയോ അല്ലെങ്കിൽ തയ്യാറാക്കപ്പെടുകയോ ചെയ്യുന്ന രീതി ആശ്വാസ്യമല്ല. അത് മറ്റ് മതങ്ങൾ പിന്തുടർന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ആളുകൾക്കും ഇതിപ്പോൾ ഒരു അവകാശമാണ്, ഇതിൽ മറ്റാർക്കും ആശങ്കയ്ക്ക് ന്യായമില്ല എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് പോലും ഇതൊരു സമ്പ്രദായമായി മറ്റ് മതക്കാർ കൂടി ആരംഭിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭദ്രകാളിയുടെ അല്ലെങ്കിൽ കാളിയുടെയോ ഭൈരവൻ്റെയോ ഒക്കെ നാമത്തിൽ അറുത്തിട്ടുള്ള മാംസം മാത്രമേ ഇനി നമ്മൾ ഹിന്ദുക്കൾ അവരുടെ ഹോട്ടലുകളിൽ വിതരണം ചെയ്യുള്ളൂ. അതല്ലെങ്കിൽ ഭക്ഷണം തയ്യാറാക്കുന്ന സമയത്ത് എല്ലാവരും നിർബന്ധമായിട്ട് ഗായത്രി മന്ത്രം ജപിച്ചിരിക്കണം എന്നൊക്കെയുള്ള നിയമം കൊണ്ടുവന്നാൽ എത്ര ആളുകൾക്കത് സ്വീകരിക്കാൻ തയ്യാറാവും? അപ്പോഴേക്കും ഇവിടെ വലിയ പ്രതിഷേധങ്ങളും വലിയ പ്രകടനങ്ങളും ഒക്കെ ഉണ്ടാവില്ലേ, ഭക്ഷണത്തിൽ മതം കലർത്തുന്നു, ഭക്ഷണത്തെ കാവ്യവൽക്കരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ എത്രയോ കാലമായിട്ട് ഈ സമ്പ്രദായം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഹലാലല്ലാത്ത ഭക്ഷണം ആഗ്രഹിച്ചാൽ പോലും കിട്ടില്ലെന്നുള്ള നിലയിൽ. ഇപ്പം ഞാൻ മലപ്പുറം ജില്ലയിൽ ജീവിക്കുന്ന ആളാണ്. മലപ്പുറം ജില്ലയിൽ നോൺ ഹലാലായിട്ടുള്ള ഒരു മീറ്റ് സ്റ്റോളോ അല്ലെങ്കിൽ ഒരു ഹോട്ടലോ പോലും ഇല്ല. അങ്ങനെ ഒരു ഹോട്ടലോ ഒരു മീറ്റ് സ്റ്റോളോ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു സമുദായം വളരെ കൃത്യമായിട്ട് അത് ബോയ്ക്കോട്ട് ചെയ്തുകൊണ്ട്, ബഹിഷ്കരിച്ചുകൊണ്ട് അവരുടെ ആളുകളൊന്നും അങ്ങോട്ട് പ്രവേശിക്കാതെ അവിടുത്തെ പ്രത്യേകിച്ചും ജനസംഖ്യയുടെ 30% ഒരു വിഭാഗം അങ്ങനെ മതപരമായിട്ടൊരു തീരുമാനം എടുക്കുകയാണ്, ഞങ്ങൾ ഇന്ന സ്ഥലങ്ങളിൽ കയറില്ല, ഞങ്ങൾ അവിടെ നിന്ന് സാധനം വാങ്ങില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ജനസംഖ്യയിൽ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലൊക്കെ ജനസംഖ്യയിൽ വളരെ മുന്നോട്ട് നിൽക്കുന്ന വിഭാഗമാണ്. അപ്പോൾ ഭൂരിപക്ഷം ജനങ്ങളും അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ കടകളോ അല്ലെങ്കിൽ ആ ഹോട്ടലുകളോ ഒന്നും ലാഭത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കാതെ അവർ അടച്ചു പോകേണ്ടി വരും. സ്വാഭാവികമായിട്ടും ഇതൊരു മൊണോപ്പൊളി സൃഷ്ടിക്കുകയാണ്.